നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ നമ്മുടെ ജീവിതത്തിൽ ധനവരവ് വർദ്ധിക്കുവാനായി നമ്മൾ ഇന്ന് ഒരു താന്ത്രിക മുറയെക്കുറിച്ച് കാണാം. അതായത് മഹാലക്ഷ്മി അംശം നിറഞ്ഞ അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ ഏറ്റവും പ്രിയപ്പെട്ട കുറേയേറെ സുഗന്ധദ്രവ്യങ്ങൾ നമ്മുടെ വീടുകളിൽ തന്നെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങളിലുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും മഹാലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും അതുപോലെ തന്നെ പണവശ്യത്തിന് ഉപയോഗിക്കുന്നതും ദൃഷ്ടിദോഷങ്ങളെ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതും മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം തരത്തിലുള്ള പണതടസ്സങ്ങളുണ്ടോ ആ തടസ്സങ്ങളെയെല്ലാം നിഷ്പ്രയാസം ഇല്ലായ്മ ചെയ്യുവാനുമുള്ള ഒരു ചെറിയ താന്ത്രിക മുറയുമായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഓടി ഓടി സമ്പാദിച്ചാലും പത്ത് രൂപ പോലും മേൽമിച്ചമുണ്ടാവുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര തന്നെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചാലും മാസ അവസാനമാകുമ്പോൾ ഒരു രൂപ പോലും നമ്മുടെ കൈകളിൽ എടുക്കുവാൻ ഇല്ലാതെ വരുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ ജീവിതം കടന്നു പോകുന്നത് എന്ന്. അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിൽ നിന്നും നമുക്ക് ധനവരവ് വർദ്ധിക്കാനായിട്ടും അതുപോലെ തന്നെ പാഴ്ചിലവുകൾ കുറയുവാനായിട്ട്, ഈ പാഴ്ചിലവുകൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും ഓർമ്മയിൽ വരുന്ന ഒരു കാര്യമാണ് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നാൽ ഏതൊരു വീടുകളിലും നമ്മൾ എത്ര തന്നെ പണം എടുത്തു വച്ചാലും നമ്മുടെ കയ്യിൽ പത്ത് പൈസ തങ്ങില്ല എന്നുള്ള കാര്യം. ചില സമയത്ത് മക്കളുണ്ടെങ്കിൽ, ചെറിയ കുട്ടികളെല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവർക്ക് പനിയോ ജലദോഷമോ അതല്ലെങ്കിൽ ഒരു വീഴ്ചയോ എന്തെങ്കിലും ഒന്ന് സംഭവിക്കുകയും നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പണം ആ ഒരു കാര്യത്തിനായി ചിലവായി പോകുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും സ്വന്തമായി ഒരു വീട് കെട്ടണമെന്നോ അല്ലെങ്കിൽ സ്വന്തമായി ഒരു സ്ഥാപനം തുടങ്ങണമെന്നോ അല്ലെങ്കിൽ ചെറിയ ഒരു നാലോ അഞ്ചോ സെൻറ്റ് സ്ഥലം വാങ്ങിക്കണമെന്നോ ആഗ്രഹിച്ചായിരിക്കും ഓരോ രൂപയും എടുത്തു വെക്കുന്നത്. പക്ഷേ നമുക്ക് അവസാനം വീട്ടു ചെലവിന് പോലും പണമില്ലാതെ വരുന്ന ഒരു അവസ്ഥയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് എത്രമാത്രം വിഷമമുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട ചിലവുകൾക്ക് പോലും നമ്മൾ മറ്റുള്ളവരുടെ മുൻപിൽ കൈകെട്ടി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെയധികം ദുഃഖങ്ങളായിരിക്കും നേരിടേണ്ടി വരുന്നത്. ഇങ്ങനെയുള്ള ദുഃഖങ്ങൾക്കെല്ലാം പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി തന്നെയാണ്. ഈ നെഗറ്റീവ് എനർജിയാണ് നമ്മൾ ആദ്യം ഇല്ലായ്മ ചെയ്യേണ്ടത്. നമ്മുടെ വീടുകളിലെ നെഗറ്റീവ് എനർജി എന്ന് പറയുമ്പോൾ ആദ്യം വീട് ശുദ്ധമില്ലാതിരിക്കുക. ഇത് നെഗറ്റീവ് എനർജിയെ ക്ഷണിച്ചു വരുത്തുവാൻ സാധിക്കുന്ന ഒന്നാണ്. മാത്രമല്ല എപ്പോഴും വീടുകളിൽ വഴക്കുകൾ ഉണ്ടാകുക, അതുപോലെ തന്നെ ചീത്ത വാക്കുകൾ ഉപയോഗിക്കുക. മാത്രമല്ല വൈകുന്നേരങ്ങളിൽ വീടുകളിൽ ദീപം തെളിയിക്കാതെ സ്ത്രീകൾ വേറെന്തെങ്കിലും ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. കൂടാതെ തന്നെ നമ്മുടെ ജലധാരയിൽ പാത്രം കഴുകുന്ന സ്ഥലത്ത് എപ്പോഴും പാത്രം കഴുകുവാനായിട്ട് ഇട്ടുകൊണ്ടിരിക്കുക, അത് കഴുകിയെടുക്കാതെ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. ഇതെല്ലാം തന്നെ നമ്മുടെ വീട്ടിലെ ലക്ഷ്മി ദേവി പുറത്തേക്ക് പോകുവാനും അലക്ഷ്മി വീടിനകത്തേക്ക് പ്രവേശിപ്പിക്കുവാനും സാധിക്കുന്ന ഒന്നാണ്. അലക്ഷ്മി വീടിനുള്ളിലേക്ക് വന്നാൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം നെഗറ്റീവ് എനർജി കുടികൊള്ളുന്ന ഒരു സ്ഥലമാണ് അത് എന്ന്. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അന്നന്നത്തെ തുണികൾ അന്നന്ന് വീടുകളിലെ സ്ത്രീകൾ കഴുകിയിടുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും കൂടി നമ്മൾ വിചാരിക്കുന്ന ഈ ചെറിയ കാര്യങ്ങളായിരിക്കും നമ്മുടെ വീടുകളിൽ പത്ത് രൂപ പോലും തങ്ങാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായി മാറുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാത്രി കിടന്നുറങ്ങുവാൻ പോകുന്നതിന് മുൻപേ നമ്മുടെ അടുക്കള വൃത്തിയാക്കി അടുക്കളയുടെ അടുപ്പിന് മുകളിലായിട്ട് ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ പാലുണ്ടെങ്കിൽ പാല് നമുക്ക് മൂടി എടുത്ത് വെക്കാവുന്നതാണ്. മാത്രമല്ല നമ്മുടെ വീടുകളിൽ ബാക്കി വരുന്ന കുറച്ച് ചോറെങ്കിലും വെള്ളമൊഴിച്ച് നമ്മൾ അടുപ്പിന് മുകളിൽ വെച്ച് അതിനെ നമുക്ക് അടച്ച് വെക്കാവുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിലെ ലക്ഷ്മി ദേവിയെ വശീകരണം ചെയ്യുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, എങ്കിലും ഞങ്ങളുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി ഇല്ല എന്ന് പറയുന്നവർ പ്രധാനമായും ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഹാലക്ഷ്മി അംശം നിറഞ്ഞ വാസനദ്രവ്യങ്ങൾ, അതായത് ഉദാഹരണത്തിന് പച്ചക്കർപ്പൂരം, ഏലക്ക, ഗ്രാമ്പു, പട്ട എന്നീ സാധനങ്ങൾ നമ്മൾ പൂജാമുറികളിൽ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വയ്ക്കുക. അതുപോലെ തന്നെ നമ്മുടെ പേഴ്സുകളിൽ നമ്മൾ എപ്പോഴും ഒരു മൂന്ന് ഏലക്ക, അതുപോലെ തന്നെ ഒരു ഏഴ് ഗ്രാമ്പു, കുറച്ച് പച്ചക്കർപ്പൂരം എന്നിവ എപ്പോഴും ഇട്ട് വെക്കുവാനായിട്ടും ശ്രദ്ധിക്കുക. ഇതെല്ലാം ധനവശ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട സാധനങ്ങളിലൊന്നാണ്. കൂടാതെ തന്നെ ധനവശ്യത്തിന് മഹാലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞതുമായ ഇനി ഒരു പ്രധാനപ്പെട്ട സാധനം എന്ന് പറയുന്നത് രാമച്ചമാണ്. ശരീരത്തിലെ ഉഷ്ണങ്ങളെയെല്ലാം മാറ്റി ശരീരം തണുപ്പിക്കുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ramacham എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജികളെ പൂർണ്ണമായും തുടച്ചു മാറ്റി നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്യുവാനും പ്രധാനമായും ഉപയോഗിക്കുന്ന ഒന്നുകൂടിയാണ് ഈ ramacham എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നമുക്കെല്ലാവർക്കും പച്ചമരുന്ന് കടകളിൽ അല്ലെങ്കിൽ അങ്ങാടി കടകളിൽ നമുക്കിത് ലഭ്യമാണ്. അല്ലെങ്കിൽ ഓൺലൈൻ മുഖാന്തരം നമുക്കിത് വാങ്ങിക്കാവുന്നതാണ്. ചെറിയ വില മാത്രമേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും ഇതെല്ലാം വാങ്ങി നമ്മൾ എവിടെയാണ് സൂക്ഷിക്കേണ്ടതെന്ന്. നമ്മുടെ പൂജാമുറിയിൽ മഹാലക്ഷ്മി ദേവി കുടിയിരിക്കുന്ന ആ ഒരു സ്ഥലത്താണ് ഈ ramacham നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഇത് നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് കുറച്ച് കുറച്ചായി എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ കുറച്ച് കൂടുതൽ തന്നെ ramacham കിട്ടും. നമുക്ക് ഒന്നോ രണ്ടോ വേരുകൾ മാത്രം മതി. ചെറിയ ചെറിയ താന്ത്രികങ്ങൾക്കും അതുപോലെ തന്നെ പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്യുവാനുമെല്ലാം നമുക്ക് ഒന്നോ രണ്ടോ വേരുകൾ മാത്രം എടുത്താൽ മതിയാകുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്യുവാനായിട്ട് ഈ ഒരു രാമച്ചമാണ്. ഈ ramacham നമ്മൾ എങ്ങനെ ഉപയോഗിക്കണമെന്നാൽ, നമ്മൾ സാധാരണ വ്യാപാര സ്ഥലങ്ങളിൽ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചെറുനാരങ്ങ ഇട്ട് വെച്ചിരിക്കുന്നത്. അതും നമ്മൾ കടയുടെ മുൻവശത്തേക്ക് പോകുമ്പോൾ തന്നെ നമുക്കത് കാണുവാൻ സാധിക്കും. എന്തിനാണ് അത് അങ്ങനെ ചെയ്യുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതായത് നമ്മുടെ വ്യാപാരം നല്ല രീതിയിൽ നടന്നു കിട്ടുവാനും നമ്മുടെ തൊഴിലിനുമേലുള്ള ദൃഷ്ടിദോഷങ്ങളെല്ലാം അകറ്റിയെടുക്കുവാനും ഈ ചെറുനാരങ്ങ ഇട്ട് വെച്ച വെള്ളത്തിന് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലും നമുക്ക് ഇതുപോലെ വെക്കാവുന്നതാണ്. അതായത് നമ്മുടെ വീട്ടിലെ പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്യുവാനായി ഒരു കണ്ണാടി ഗ്ലാസ് എടുക്കുക.
ശുദ്ധമായ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ചെറുനാരങ്ങ നമുക്ക് ഇട്ട് വയ്ക്കാം. ഈ ചെറുനാരങ്ങയോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന രാമച്ചത്തിൻ്റെ രണ്ട് വേരുകൾ, രണ്ടോ മൂന്നോ നിങ്ങൾക്ക് എത്രയാണോ താല്പര്യപ്പെടുന്നത് ആ വേരുകളും ഇട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രധാന ഹാളിൽ ഏതെങ്കിലും ഒരു വശത്ത് വെക്കാവുന്നതാണ്. ഏഴ് ദിവസത്തിൽ ഒരിക്കൽ മാത്രം നിങ്ങൾ ഈ ചെറുനാരങ്ങ എടുത്ത് കാൽപ്പെടാത്ത സ്ഥലത്തിലേക്ക് ഒഴിച്ചു കളയും. ഈ വെള്ളവും ചെറുനാരങ്ങയും ഈ ramacham നിങ്ങൾക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. കാരണം ramacham ഒരിക്കലും അത്ര പെട്ടെന്ന് കേടുപാടുകൾ സംഭവിക്കില്ല. അതിനാൽ നിങ്ങൾക്ക് ramacham വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വെള്ളിയാഴ്ച വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത വ്യാഴാഴ്ച ഇത് മാറ്റേണ്ടതാണ്. ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ ഏഴ് ദിവസത്തിൽ ഒരിക്കൽ നിങ്ങൾ ഇത് മാറ്റിയെടുക്കുന്നത് നമ്മുടെ വീട്ടിലെ പോസിറ്റിവിറ്റിയെ വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല പണവരവ് വർദ്ധിക്കുവാനും പണം തടസ്സമില്ലാതെ വന്നു ചേരുവാനും നമുക്ക് കിട്ടുവാനുള്ള തുക നമ്മളെ തേടി വരുവാനും അതുപോലെ തന്നെ നമുക്ക് ശമ്പള വർധനവുണ്ടാകുവാനും വ്യാപാരത്തിൽ നമുക്ക് ഉയർച്ചയുണ്ടാകുവാനും നിങ്ങൾ ആഗ്രഹിച്ച തൊഴിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കുവാനും അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു വിധത്തിലുള്ള തടസ്സങ്ങൾ ഇല്ലാതിരിക്കുവാനും പ്രധാനപ്പെട്ട ഒരു താന്ത്രിക മുറ തന്നെയാണ് ഇത്. വീടിൻ്റെ പ്രധാന ഹാളിൽ ഏത് വശത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഗ്ലാസ് ബൗൾ വെക്കാവുന്നതാണ്. താഴെ വെക്കുന്നതിനേക്കാളും കുട്ടികൾ തട്ടരുത് എന്ന് കരുതിയാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ടേബിളിന് മുകളിലായിട്ട് നിങ്ങൾക്ക് ഇത് വെക്കാവുന്നതാണ്. തട്ടി താഴെ വീണ് ഉടയാതിരിക്കാൻ മാത്രം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല ഒരുപാട് ദൃഷ്ടിദോഷങ്ങൾ കൊണ്ടും ശത്രുദോഷങ്ങൾ കൊണ്ടും വലയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ramacham നമുക്ക് കുറച്ച് വാങ്ങിക്കുമല്ലോ, കുറച്ച് കൂടുതലായി വാങ്ങിച്ച് അതിനുള്ളിൽ ഒരു ചെറുനാരങ്ങ ഇട്ട് ആ ramacham മൊത്തമായിട്ട് നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ചെടുത്ത് ഒരു മഞ്ഞ നിറത്തിലുള്ള നൂൽ കൊണ്ട് കെട്ടി നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിന് മുന്നിൽ തൂക്കിയിടുന്നത് നല്ലതാണ്. പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ നിങ്ങൾ ഈ ramacham മാറ്റി അതിലെ ചെറുനാരങ്ങ മാത്രം എടുത്ത് കളഞ്ഞ് വീണ്ടും പുതിയ ചെറുനാരങ്ങ വെച്ച് വീടിന് മുന്നിൽ കെട്ടിത്തൂക്കി ഇടാവുന്നതാണ്. ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി കൂടുതലായി വന്നു ചേരുവാനും നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുവാനുമായിട്ട്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഒരു താന്ത്രിക മുറ പ്രയോഗിച്ചു നോക്കൂ. ഉടൻ തന്നെ നിങ്ങൾക്കതിൻ്റെ മാറ്റം തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.